നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. നടി മീര വാസുദേവ് വിവാഹിതയായി. ഛായാഗ്രാഹകനായ വിപിൻ പുതിയങ്കമാണ് വരൻ. താൻ വിവാഹിതയായ വിവരം മീര തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. മെയ് 21-നായിരുന്നു ഇവരുടെ വിവാഹം. മീര നായികയായി അഭിനയിക്കുന്ന കുടുംബവിളക്ക് എന്ന സീരിയലിന്റെ ഛായാഗ്രാഹകനാണ് വിപിൻ. തങ്ങൾ ഔദ്യോഗികമായി വിവാഹിതരായി. മീര വാസുദേവ് എന്ന ഞാനും വിപിൻ പുതിയങ്കവും 21/4/2024-ന് കോയമ്പത്തൂരിൽ വെച്ച് വിവാഹിതരായി. പാലക്കാട് ആലത്തൂർ സ്വദേശിയാണ് വിപിൻ. രാജ്യാന്തര പുരസ്കാരം ലഭിച്ചിട്ടുള്ള ഛായാഗ്രാഹകനാണ്. വിപിനും ഞാനും 2019 മെയ് മുതൽ ഒരു പ്രോജക്റ്റിൽ തന്നെ വർക്ക് ചെയ്തു വരികയായിരുന്നു. കഴിഞ്ഞ ഒരു വർഷമായി അടുപ്പത്തിലായിരുന്നു. ഒടുവിൽ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. എൻ്റെ അഭിനയയാത്രയിൽ പിന്തുണയായി കൂടെയുണ്ടായിരുന്ന എല്ലാ അഭ്യുദയകാംക്ഷികളോടും സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും മീഡിയയോടും ഈ സന്തോഷവാർത്ത പങ്കുവയ്ക്കുന്നു. എന്നോടുള്ള സ്നേഹവും പിന്തുണയും എൻ്റെ ഭർത്താവിനും നൽകണം. സ്നേഹത്തോടെ മീര വാസുദേവനും വിപിൻ പുതിയങ്കവും എന്നാണ് മീര എഴുതിയിരുന്നത്. മീര വാസുദേവന്റെ മൂന്നാമത്തെ വിവാഹമാണിത്. വിശാൽ അർവാളാണ് മീരയുടെ ആദ്യ ഭർത്താവ്. ഈ ബന്ധം അവസാനിപ്പിച്ച ശേഷമാണ് 2012-ൽ മീര നടൻ ജോൺ കൊക്കനെ വിവാഹം കഴിക്കുന്നത്. ഇരുവർക്കും ഒരു മകനുണ്ട്. എന്നാൽ 2016-ൽ ഇരുവരും വിവാഹമോചിതരാവുകയായിരുന്നു. എന്നാൽ മീരയുടെ വിവാഹ വാർത്തയുടെ താഴെ ആശംസകൾ അറിയിക്കുന്നവർക്കൊപ്പം മൂന്നാം വിവാഹമെന്ന് പരിഹസിക്കുന്നവരുമുണ്ട്. സിനിമയിലും സീരിയലിലും സജീവ സാന്നിധ്യമായിരുന്ന മീര ഇപ്പോൾ കുടുംബ പ്രേക്ഷകർക്കും പ്രിയങ്കരിയാണ്.